സമീപകാലത്ത് സിറിയയിലും ഗാസയിലും ഇസ്രയേൽ നടത്തിയ സൈനിക നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക പോലും പരസ്യമായി അതൃപ്തി പ്രകടിപ്പിക്കാൻ നിർബന്ധിതരായത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയങ്ങൾ പ്രാദേശിക തലത്തിൽ മാത്രമല്ല, ആഗോളതലത്തിലും എത്രത്തോളം ആശങ്ക സൃഷ്ടിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. US president Donald Trump നെതന്യാഹുവിനെ വിളിച്ച് സ്ഥിതിഗതികൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ആവശ്യപ്പെട്ടത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലും തെക്കൻ നഗരമായ സ്വീഡയിലും ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളാണ് ട്രംപിന്റെ അതൃപ്തിക്ക് പ്രധാന കാരണം. സിറിയയിൽ ഡ്രൂസ് പോരാളികളും ബെഡൂയിൻ ഗോത്രങ്ങളും സിറിയൻ സർക്കാർ സൈനികരും തമ്മിൽ നിലനിന്നിരുന്ന രൂക്ഷമായ വിഭാഗീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണങ്ങൾ. ഡ്രൂസ് സിവിലിയന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. സിറിയൻ വ്യോമസേനയുടെ സൈനികരെയും കവചിത വാഹനങ്ങളെയും ലക്ഷ്യമിട്ട ഇസ്രയേൽ ഡമാസ്കസിലെ സിറിയയുടെ പ്രതിരോധ മന്ത്രാലയത്തെ പോലും ആക്രമിച്ചത് സ്ഥിതിഗതികളുടെ രൂക്ഷത വ്യക്തമാക്കുന്നുണ്ട്. ഡ്രൂസ് സിവിലിയന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. സിറിയൻ വ്യോമസേനയുടെ സൈനികരെയും കവചിത വാഹനങ്ങളെയും ലക്ഷ്യമിട്ട ഇസ്രയേൽ ഡമാസ്കസിലെ സിറിയയുടെ പ്രതിരോധ മന്ത്രാലയത്തെ പോലും ആക്രമിച്ചത് സ്ഥിതിഗതികളുടെ രൂക്ഷത വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിനെ ഈ ആക്രമണങ്ങൾ അത്ഭുതപ്പെടുത്തിയെന്നും ഞെട്ടിച്ചുവെന്നും White House press secretary Karoline Leavitt പറഞ്ഞു. തുടർന്നുള്ള ചർച്ചകളിൽ സിറിയൻ സൈന്യം ഡമാസ്കസിന് തെക്കോട്ട് നീങ്ങുകയോ ഡ്രൂസ് സമൂഹത്തെ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യില്ലെന്ന് നെതന്യാഹു ട്രംപിന് ഉറപ്പു നൽകി. ഇതിന്റെ ഫലമായി അമേരിക്കൻ മധ്യസ്ഥതയിൽ ഇസ്രയേലും സിറിയയും വെടിനിർത്തലിന് സമ്മതിച്ചു. ജൂലൈ 17-ന് നെതന്യാഹു ഇത് സ്ഥിരീകരിച്ച് സംസാരിക്കുമ്പോൾ ശക്തിയാൽ നേടിയെടുത്ത ഒരു വെടിനിർത്തലാണ് ഇതെന്ന് അവകാശപ്പെട്ടു. ഇത് ഇസ്രയേൽ തങ്ങളുടെ സൈനിക ശക്തിയിലൂടെ താൽക്കാലിക സമാധാനം സ്ഥാപിച്ചു എന്നതിന്റെ സൂചനയാണ്. സിറിയയിലെ ആക്രമണങ്ങൾക്ക് പുറമെ ഗാസയിലെ ഒരു കത്തോലിക്ക പള്ളിക്ക് നേരെ ഉണ്ടായ ഷെല്ലാക്രമണവും ഇസ്രയേലിന് വലിയ തിരിച്ചടിയായി. ഈ സംഭവത്തിൽ നെതന്യാഹു പോപ്പ് ലിയോയെ വിളിച്ച് ഖേദം പ്രകടിപ്പിച്ചു. ഇത് തെറ്റിയ മിസൈൽ മൂലമുണ്ടായതാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഗാസയിലെ ഹോളി ഫാമിലി പള്ളിയിൽ ഒരു വഴിതെറ്റിയ വെടിയുണ്ട പതിച്ചതിൽ ഇസ്രയേൽ അഗാധമായി ഖേദിക്കുന്നുണ്ട്. നഷ്ടപ്പെടുന്ന ഓരോ നിരപരാധിയുടെയും ജീവൻ ഒരു ദുരന്തമാണ്. കുടുംബങ്ങളുടെയും വിശ്വാസികളുടെയും ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നുവെന്നും നെതന്യാഹു പ്രസ്താവിച്ചു. ഇസ്രയേൽ സാധാരണയായി തങ്ങളുടെ സൈനിക നടപടികളെ ന്യായീകരിക്കുന്ന സമീപനം സ്വീകരിക്കാറുണ്ടെങ്കിലും ഒരു കത്തോലിക്ക പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കടുത്ത സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ്. ഇത് ഇസ്രയേലിന് ആഗോളതലത്തിൽ നേരിടുന്ന നയതന്ത്ര വെല്ലുവിളികൾക്ക് അടിവരയിടുന്നുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ നയങ്ങളിൽ അവർക്ക് കടുത്ത അതൃപ്തി ഉണ്ടെന്ന് വൈറ്റ് ഹൗസ് പ്രസ്താവനകളിൽ നിന്നും വ്യക്തമാണ്. ആക്സിയോസ് ഉദ്ധരിച്ച ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ നെതന്യാഹുവിനെ ഒരു ഭ്രാന്തനെ പോലെ പെരുമാറുന്നുവെന്ന് വിശേഷിപ്പിച്ചു.
ഇത് അമേരിക്കൻ ഭരണകൂടത്തിനുള്ളിൽ നെതന്യാഹുവിനോടുള്ള അതൃപ്തിയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ഗാസ പള്ളിക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തെക്കുറിച്ച് വിശദീകരണം ആവശ്യപ്പെട്ട് ട്രംപ് നെതന്യാഹുവുമായി സംസാരിച്ചു. പൊതുവെ നെതന്യാഹുവിനെ പരസ്യമായി വിമർശിക്കാത്ത ട്രംപ് ഇപ്പോൾ തന്റെ ഉപദേശകരുടെ നിരാശകൾ പങ്കുവെക്കുന്നുണ്ടെന്ന് വൈറ്റ് ഹൗസ് സൂചിപ്പിക്കുന്നുണ്ട്. താൻ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്ത് ബോംബുകൾ ഇടുന്നത് കാണുന്നത് പ്രസിഡന്റിന് ഇഷ്ടമല്ല. താൻ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്ത് ബോംബുകൾ ഇടുന്നത് കാണുന്നത് പ്രസിഡന്റിന് ഇഷ്ടമല്ല എന്നും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇത് ട്രംപിന്റെ നയങ്ങളിൽ വരാനിടയുള്ള മാറ്റങ്ങളുടെ സൂചനയാകാം. വെസ്റ്റ് ബാങ്കിൽ ഒരു കൂട്ടം ഇസ്രയേലി കുടിയേറ്റക്കാർ പലസ്തീൻ അമേരിക്കൻ സെയ്ഫ് മുസല്ലിറ്റിനെ കൊലപ്പെടുത്തിയതിലും വൈറ്റ് ഹൗസ് ആശങ്ക രേഖപ്പെടുത്തി. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന നിരന്തരമായ ആക്രമണങ്ങളിൽ ഇതിനോടകം 58,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഭീമമായ മരണസംഖ്യ ഇസ്രയേലിന്റെ സൈനിക നടപടികളുടെ മാനുഷിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സിറിയയിലെ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ തുർക്കിയെയും സൗദി അറേബ്യയെയും പ്രകോപിപ്പിച്ചു. മേഖലയിലെ പ്രധാന ശക്തികളായ ഈ രാജ്യങ്ങളുടെ അതൃപ്തി പ്രാദേശിക സമാധാന ശ്രമങ്ങളെ സാരമായി ബാധിച്ചേക്കാം. ഇസ്രയേലിന്റെ സഖ്യകക്ഷികൾക്കിടയിൽ പോലും നെതന്യാഹുവിന്റെ നയങ്ങളോടുള്ള അതൃപ്തി വർദ്ധിക്കുന്നത് മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക പരിഗണനകളെയും മാനിച്ചുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണ്. അമേരിക്കയുടെ നിലപാട് ഈ വിഷയത്തിൽ നിർണായകമായേക്കാം. കാരണം അമേരിക്കയാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക സഹായദാതാവ്. അമേരിക്കയുടെ പിന്തുണയിൽ വരുന്ന മാറ്റങ്ങൾ ഇസ്രയേലിന്റെ വിദേശ നയങ്ങളെയും സൈനിക നടപടികളെയും കാര്യമായി സ്വാധീനിക്കും. മിഡിൽ ഈസ്റ്റിലെ വിവിധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള വിഭാഗീയ സംഘർഷങ്ങൾ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തടസ്സമാണ്. ഡ്രൂസ് സമുദായത്തെ സംരക്ഷിക്കാനെന്ന പേരിൽ ഇസ്രയേൽ നടത്തിയ ഇടപെടൽ മറ്റ് വിഭാഗങ്ങളെ കൂടുതൽ പ്രകോപിപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഈ മേഖലയിലെ എല്ലാ കക്ഷികളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഇത് എത്രത്തോളം പ്രായോഗികമാണെന്ന് കണ്ടറിയണം. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് ഈ മേഖലയിലെ അടുത്ത നീക്കങ്ങളെയാണ്. കാരണം ഇത് ആഗോള രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തും.